വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശങ്കരജയന്തി ആഘോഷങ്ങൾ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ ദാർശനികന്മാരിൽ ഒരാളായി ശങ്കരാചാര്യർ അഥവാ ആദിശങ്കരൻ കണക്കാക്കുന്നു. ഏറ്റവും മഹാനായ ദാർശനികന്മാരിൽ ഒരാളായി ആദരിക്കപ്പെടുന്ന ഒരു കേരളീയനാണ് ശ്രീ ശങ്കരാചാര്യർ. കേരളത്തിൽ കാലടിക്കടുത്ത് ബ്രാഹ്മണ ദമ്പതികളായ ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും പുത്രനായി ജനിച്ച അദ്ദേഹം മുപ്പത്തിരണ്ട് വയസ്സുവരെ ജീവിച്ചിരുന്നതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ജനന തീയതിയെക്കുറിച്ച് തർക്കങ്ങൾ നിലവിലുണ്ട്. വടക്കുനാഥ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമാണ് ശ്രീ ശങ്കരാചാര്യർക്ക് ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ കുട്ടികളില്ലാത്ത അച്ഛനും അമ്മയും തൃശ്ശൂരിലേക്ക് വന്ന് അവിടെയുള്ള വടക്കുനാഥ ക്ഷേത്രത്തിൽ നാൽപ്പത്തെട്ട് ദിവസത്തെ പൂജ ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമാ ഫലമായാണ് ശങ്കരാചാര്യർ എന്ന സൽപുത്രൻ അവർക്ക് ജനിച്ചത്. ഗർഭകാലത്ത് അമ്മ പലപ്പോഴും ശിവനെ സ്വപ്നം കണ്ടിരുന്നതായി പറയപ്പെടുന്നു. അങ്ങനെ തിരുവാതിര നക്ഷത്രത്തിൽ ഒരു ആൺകുഞ്ഞിനെ അവർ ജന്മം നൽകി. ശിവഭഗവാന്റെ ബഹുമാനാർത്ഥം ശങ്കരൻ എന്ന പേര് നൽകി. സംസ്കൃത ഭാഷയിൽ ശങ്കരൻ എന്നാൽ സന്തോഷദായകൻ എന്നാണ് അർത്ഥം. അത്ഭുതപ്പെടുത്തുന്ന ബുദ്ധിവൈഭവം എട്ട് വയസ്സിനുള്ളിൽ തന്നെ ശങ്കരാചാര്യർ പ്രകടിപ്പിച്ചു തുടങ്ങി. നാല് വേദങ്ങളും വേദാന്തങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഹൃദിസ്ഥമാക്കി. ആദിശങ്കരൻ നാല് മഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. വടക്ക് ബദ്രീനാഥിൽ ജ്യോതിർമഠം, പടിഞ്ഞാറ് ഗുജറാത്ത് ദ്വാരകയിൽ ദ്വാരകാപീഠം, കിഴക്ക് ഒറീസയിൽ ഗോവർദ്ധന മഠം, തെക്ക് കർണാടകയിൽ ശൃംഗേരിയിൽ സ്ഥാപിച്ച ശാരദാപീഠം. ഈ ചുമർ ചിത്രങ്ങളെല്ലാം അടുത്തിടെയാണ് വടക്കുനാഥനിൽ ഒന്നും കൂടി നവീകരിച്ചത്. വടക്കുനാഥ ക്ഷേത്രത്തിൽ ആദിശങ്കരനെ ഒരു ക്ഷേത്രവും പിന്നെ ശങ്കരൻ്റെ അടുത്ത് തന്നെ ശങ്കരൻ്റെ സമാധിയുമുണ്ട്, ശംഖുചക്രം. ഈ ചുമർ ചിത്രങ്ങളെല്ലാം ഓരോ കഥയാണ്. ആദിശങ്കരാചാര്യരുടെ ഓരോ കഥകളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാലിൽ ശങ്കരൻ ശങ്കരാചാര്യരുടെ കാലിൽ മുതല മുതല കടിക്കുമ്പോൾ അമ്മയോട് വാശി പിടിക്കുന്ന രംഗമാണ്. സന്യാസത്തിന് പോവാൻ വേണ്ടി അമ്മയിൽ നിന്ന് അനുവാദം ലഭിക്കാൻ വേണ്ടി ശങ്കരൻ വാശി പിടിക്കുന്ന രംഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാ ഇതിൽ അമ്മ സമ്മതിക്കുകയാണ് സന്യാസം സ്വീകരിക്കാൻ. അങ്ങനെ ഓരോ ചിത്രങ്ങളും ഓരോ കഥകളാണ് മഹാനായ ശങ്കരാചാര്യരെ കുറിച്ചിട്ട്.